നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ masood അസറിന് പാക് സർക്കാരിൽ നിന്നും കോടികൾ നഷ്ടപരിഹാരം ലഭിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ കടന്നാക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം അടക്കം തകർന്നിരുന്നു. ഭീകരരുടെ കബറടക്ക ചടങ്ങിൽ പാക് സൈന്യത്തിൽ ഉന്നതർ അടക്കം പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ ഭീകരർക്ക് നേരിട്ട് പണം നൽകാൻ പാകിസ്ഥാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയണം. ഇതാണ് ഇപ്പോൾ പാകിസ്ഥാൻ സർക്കാർ ഏറ്റവും ആദ്യം ഒരുക്കുന്ന ഒരു കാര്യം. ഇന്ത്യൻ തിരിച്ചടിയിൽ കൊല്ലപ്പെട്ടവരുടെ നിയമപരമായ ഒരു അവകാശികൾ തന്നെ 1 കോടി രൂപ വീതം നഷ്ടപരിഹാരം നൽകാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തീരുമാനമെടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് അസറിനും നഷ്ടപരിഹാരം ലഭിക്കുക. ഇന്ത്യൻ തിരിച്ചടിയിൽ കനത്ത നഷ്ടമാണ് masood അസറിന് ഉണ്ടായതെന്ന് പറയുന്നു. അസറിന്റെ മൂത്ത സഹോദരിയും ഭർത്താവും ഉൾപ്പെടെ 14 പേരാണ് കൊല്ലപ്പെട്ടതെന്നാണ് കണക്കിൽ തന്നെ വ്യക്തമായി പറയുന്നത്. ഈ 14 പേരുടെ കണക്ക് പറയുന്നതിനോടൊപ്പം തന്നെ അസറിനെ ഏക നിയമപരമായ അവകാശിയാകാൻ തീരുമാനിച്ചാൽ ഇയാൾക്ക് 14 കോടി രൂപ നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ടാകുമെന്ന് the Tribune report ചെയ്യുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ തിരിച്ചടിയായി മെയ് 7-ന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിലെ ഒരു ലക്ഷ്യം തന്നെ ഇപ്പോൾ ജെയ്ഷെ ആസ്ഥാനമായ ബഹൽവർപൂരിലെ ജാമിയ മസ്ജിദ് സുബാൻ അല്ലെങ്കിലായിരുന്നു. അതുപോലെ തന്നെ ലാഹോറിൽ നിന്നും 400 കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. masood അസറിന്റെ മൂത്ത സഹോദരിയും ഭർത്താവും അനന്തരവനും ഭാര്യയും മറ്റൊരു അനന്തരവനും അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ 5 കുട്ടികളും മരണപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു എന്നതും പത്രക്കുറിപ്പിൽ പറയുന്നു. അസറിന്റെ അടുത്ത അനുയായിയും അമ്മയും മറ്റു 2 കൂട്ടാളിയുമാണ് കൊല്ലപ്പെട്ട മറ്റുള്ളവർ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ പറയുന്ന ബഹൽവൽപൂരിലെ കാര്യം കൂടിയാണ് ഇവർ രേഖപ്പെടുത്തുന്നത്. ബഹൽവൽപൂരിലെ ആസ്ഥാനം കൂടെ ജെയ്ഷ കേന്ദ്രമായ തെഗ്ര കലാനിലെ സർജൽ, ബർണാലയിലെ ജെയ്ഷ കേന്ദ്രമായ മാർക്സ് അലെ ഹാത്തിദ്, കോട്ലയിലെ ജെയ്ഷെ കേന്ദ്രമായ മർക്കസ് അബ്ബാസ്, മുസാഫറാബാദിലെ ജെയ്ഷെ താവളമായ സൈദിൻ ബിലാൽ ക്യാമ്പിനും എന്നിവയിൽ ഇന്ത്യ തകർത്തിരുന്നു. വ്യോമാക്രമണത്തിൽ തന്നെ തകർന്ന വീടുകൾ പുനർനിർമ്മിക്കാനുള്ള സഹായവും പാകിസ്ഥാൻ സർക്കാരിന്റെ നഷ്ടപരിഹാര പദ്ധതിയിലുണ്ട്. ഇത്തരത്തിൽ പാക് സർക്കാർ നൽകുന്ന സഹായം വീണ്ടും ഭീകര പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുമോ എന്ന ആശങ്കയാണ് ഇന്ത്യക്കുള്ളത്. കശ്മീർ തന്നെ കേന്ദ്രമാക്കി ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കൊടും ഭീകരനാണ് masood azhar. പാകിസ്ഥാനിലെ പഞ്ചാബിലെ ബഹാവൽപൂർ തന്നെ ആസ്ഥാനമായ ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപക നേതാവാണ് ഈ 56-കാരൻ എന്ന് പറയാം. 2001 പാർലമെന്റ് ആക്രമണം, 2008 മുംബൈ ആക്രമണം, 2016 പഠാൻകോട്ട് ആക്രമണം, 2019 പുൽവാമ ആക്രമണം തുടങ്ങി ഇന്ത്യയിൽ നടന്നിട്ടുള്ള നിരവധി ഭീകരാക്രമണങ്ങളുടെയും ഗൂഢാലോചനയിൽ പങ്കാളിയാണ് ഇയാൾ. 1968 പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ബഹാവൽപൂരിലെ ജനനം. 2019 UN രക്ഷാസമിതി അന്താരാഷ്ട്ര ഭീകരരുടെ പട്ടികയിൽ masood അസറിനെ ഉൾപ്പെടുത്തി. 1993 ഹർക്കത്ത് ഉൽ അൻസാർ സ്ഥാപിച്ചു. 1998 US-ന്റെ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം സംഘടന 1994 മുതൽ 98 കാലം വരെ 13 പേരെ തട്ടിക്കൊണ്ടുപോയതായി പറയുന്നു. 94 ഫെബ്രുവരിയിൽ അനന്ത്നാഗിലടുത്തുള്ള ഖാൻ ബാനാലിൽ നിന്നും ഇന്ത്യ അയാളെ അറസ്റ്റ് ചെയ്തുവെന്നും ജയിലിലടച്ചുവെന്നും പറയുന്നു. അസറിന്റെ മോചനത്തിന് 1995-ൽ കശ്മീരിൽ നിന്ന് 6 വിനോദസഞ്ചാരികളെ തട്ടിക്കൊണ്ടുപോയി. 99-ൽ നേപ്പാളിൽ കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിക്ക് വരികയായിരുന്ന ഇന്ത്യൻ എയർലൈൻസിന്റെ വിമാനം 155 യാത്രക്കാരുമായി തട്ടിക്കൊണ്ടുപോയി. ഇതുപോലെ തന്നെ പല സംഭവങ്ങളും ഇവിടെ അരങ്ങേറുന്നുണ്ട് എന്ന് പറയണം. ഇതിന് പിന്നാലെ തന്നെ ഇദ്ദേഹം ഒരു വലിയ തീവ്രവാദിയാണെന്ന് മനസ്സിലാക്കിയിട്ടും പാകിസ്ഥാൻ സർക്കാർ ഇവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത് തന്നെയാണ് മനസ്സിലാകുന്നില്ല എന്ന് കൂടി പറയുന്നുണ്ട്.